സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് പേളി മാണി തന്നെ എത്തിയിരിക്കുന്നു. തന്റെ കുഞ്ഞിന്റെ ഫോട്ടോയും പേളിയും തമ്മിലുള്ളതാണ് ഇപ്പോൾ ഷെയർ ചെയ്തെത്തിയിരിക്കുന്നത്. പേളി മാണി ഇങ്ങനെയാണ് കുറിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ഒരു അമ്മയായി. എന്റെ കുഞ്ഞിന്റെ 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ അവൾ എത്തി. അവളുടെ കുഞ്ഞു ഹൃദയവും അവളുടെ എല്ലാം എന്റെ ശരീരത്തിൽ ടച്ച് ചെയ്തപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. നിങ്ങളെല്ലാവരും എന്നെ അന്വേഷിച്ചതായും എന്നെക്കുറിച്ച് വേവലാതിപ്പെട്ടതെല്ലാം ശ്രീനി അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. ഇത്ര ചെറിയ എന്റെ കുടുംബത്തെ നിങ്ങളിലൊരാളായി കണ്ടതിനും ഒരുപാട് നന്ദി. ഒരുപാട് താരങ്ങളാണ് പേളി മണിക്കും ശ്രീനീഷിനും ആശംസകളുമായി എത്തിയിരിക്കുന്നത്. പ്രിയ മണി, GP എന്നിങ്ങനെ കുറേ പേർ എത്തിയിട്ടുണ്ട്. വീണ്ടും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായതിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പേളി എത്തിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു പേളിയുടെ പ്രസവം. പേളിയുടെ ഫോട്ടോസും അതുപോലെ തന്നെ കുഞ്ഞിന്റെയും ഫോട്ടോസ് ആരാധകർ ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞിന്റെയും അതുപോലെ തന്നെ പേളിയുടെയും ഫോട്ടോ ഷെയർ ചെയ്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും ആരാധകർക്ക് വളരെയധികം സന്തോഷം. എന്തായാലും പേളിയുടെ അടുത്ത വരവിനായി കാത്തിരിക്കുകയാണ്.